അവളായിപ്പോയി, അവനായിരുന്നെങ്കിൽ ഇതൊന്നും ഇവിടെ സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നിരീക്ഷണമാണ് സത്യത്തിൽ കമാൽ പാഷ നടത്തിയിരിക്കുന്നത്. പാരസിറ്റമോൾ ഗുളികയല്ല കലക്കി കൊടുത്തത്, പാരക്വാറ്റ് എന്ന് പറയുന്ന അതീവ മാരകശേഷിയുള്ള നമ്മുടെ ആന്തരിക അവയവങ്ങളെ നമ്മൾ പോലും അറിയാതെ ഇല്ലാതാക്കുന്ന, ഷാരോണുമായിട്ട് പ്രണയമുള്ള സമയത്ത് ഇവൾ പഠിച്ച കോളേജിൽ തന്നെ വേറെ രണ്ട് ചെറു പയ്യന്മാരുമായിട്ട് ഇവൾ അടുപ്പത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. ഏറ്റവും നെറികെട്ടത്, വൃത്തികെട്ടത് എന്ന് പറയേണ്ടി വരും. ഒരു നിയമജ്ഞന്റെ വായിൽ നിന്ന് ഒരു കാരണവശാലും വീഴാൻ പാടില്ലാത്തതൊന്ന്. നമസ്കാരം. അക്മ എന്ന ഒരു സംഘടന, ഈ സംഘടനയുടെ നേതാക്കൾ ഈ ദിവസം നമ്മൾ നോക്കിയാൽ അങ്ങ് ഇവർക്കൊരു, അതായത് ഈ ഗ്രീഷ്മ കേസിൽ വിധി പറഞ്ഞ, ഷാരോൺ ഗ്രീഷ്മ കേസിൽ വിധി പറഞ്ഞ ആ ജഡ്ജിൻ്റെ കട്ടൗട്ട് വെച്ച് പാലഭിഷേകം നടത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ജസ്റ്റിസ് കമാൽ പാഷ ഇത്ര കാലം അദ്ദേഹത്തിനൊരു പ്രാധാന്യമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന പലതും ജനങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരെ പ്രതിഷേധ യോഗവും കൂടുന്നു. ചില ഗതികെട്ട നിരീക്ഷണങ്ങൾ നടത്തി കമാൽ പാഷ. ഗതികെട്ടതെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ ഗതികെട്ട നിരീക്ഷണം. കാരണം ഇത് അവളായി പോയതാണത്രേ പ്രശ്നം. അവളായിപ്പോയി, അവനായിരുന്നെങ്കിൽ ഇതൊന്നും ഇവിടെ സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നിരീക്ഷണമാണ് സത്യത്തിൽ കമാൽ പാഷ നടത്തിയിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വലിയ വായിൽ സംസാരിക്കാം, തെറ്റില്ല. അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാനുള്ള അവകാശം ഏതൊരാൾക്കുമുണ്ട്. അങ്ങനെ ഒരു അവകാശം തീർച്ചയായും ഈ പറയുന്ന കമാൽ പാഷയ്ക്കുണ്ട്, ജസ്റ്റിസിന്. പക്ഷെ ഇങ്ങനെയൊരു നിരീക്ഷണം നടത്തേണ്ടതുണ്ടായിരുന്നോ എന്നുള്ളതാണ് പ്രാധാന്യം. അതായത് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുത്തത് ശരിയായില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവനായിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ലായിരുന്നു, ഇത് അവളായി പോയത് കൊണ്ടാണ് വധശിക്ഷ കൊടുത്തത്, അല്ലേ? ഇത് അതായത് അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാരസിറ്റാമോൾ കലക്കി പൊടിച്ച് കൊടുത്തു, അയാൾക്ക് ഒരാൾ മരിക്കുമോ? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു പാരക്കാറ്റാണ് കൊടുത്തത്, പാരസിറ്റാമോൾ അല്ല. പാരസിറ്റാമോൾ ഗുളികയല്ല കലക്കി കൊടുത്തത്, പാരക്വാറ്റ് എന്ന് പറയുന്ന അതീവ മാരകശേഷിയുള്ള നമ്മുടെ ആന്തരിക അവയവങ്ങളെ നമ്മൾ പോലും അറിയാതെ ഇല്ലാതാക്കുന്ന അതിഭീകരമായ ശേഷിയുള്ള ഒരു കീടനാശിനി. ജീവിതത്തിൽ അതുകൊണ്ട് മരണപ്പെട്ട ഒരാൾ എന്തുകൊണ്ട് മരിച്ചു എന്നുള്ളത് പോലും കണ്ടെത്താൻ കഴിയാത്ത അത്രയും അപകടകാരിയായ കീടനാശിനി ഇത് കൊടുത്തിട്ടാണ് ആ കൊലപാതകം നടത്തിയത്. ഇതറിഞ്ഞിട്ടാണോ കമാൽ പാഷ പ്രതികരിക്കുന്നത്? ഇതിൻ്റെ പിന്നിൽ എന്താണ് കമാൽ പാഷയുടെ? ഇതൊക്കെ വസ്തുതകൾ അറിയണം. അതായത് ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടിയെടുത്തത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഇത് കേരളത്തിൽ നിരവധി ആൺകുട്ടികൾ ഈ പറയുന്ന പോലെ പെൺകുട്ടികളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു, പാറ്റ്നയിൽ നിന്ന് തോക്ക് കൊണ്ടുവന്ന് വെടിവെച്ച് കൊല്ലുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിൽ സംഭവിക്കുന്നു. ഇതിനെയൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിന് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നില്ല എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കാര്യം ശരിയാണ്, അത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും നമ്മൾ അതിൻ്റെ പിന്നാലെ പോകുന്നില്ല. കേസുകൾ നടക്കുന്നുണ്ട് പലതിൻ്റെയും.
ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട, ഇതൊരു സ്ത്രീവിരുദ്ധ പരാമർശമൊന്നുമല്ല. ഒരു പെൺകുട്ടി, അതേ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടി ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് അവൻ അവളുടെ പിന്നാലെ താല്പര്യമില്ല എന്ന് പറഞ്ഞാലും ശല്യം ചെയ്ത് പോകുന്നത്? അങ്ങനെ പോകുന്നതിന് പകരം അവളെ അങ്ങ് തീർത്ത് കളയുകയാണ് ഇവിടെ ആൺകുട്ടികളെല്ലാം ചെയ്യുന്നത്. എത്ര പേര് ചെയ്യുന്നുണ്ട് സാർ? എത്ര പേര്, എത്ര കുട്ടികൾ അങ്ങനെ ഇഷ്ടമല്ലാത്ത അല്ലെ പ്രപ്പോസൽ നിരസിച്ച പെൺകുട്ടികളെ എത്ര പുരുഷന്മാർ അല്ലെ എത്ര ആൺകുട്ടികൾ ഇല്ലാതാക്കുന്നു. അത് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത പോലെ അത് നേർക്ക് നേരെയാണ്. അവൻ കൊല്ലാൻ വരുന്നു എന്നാ പെണ്ണിന് ബോധ്യമാകുന്ന രീതിയിലാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലെല്ലാം നമ്മൾ പരിശോധിച്ചാൽ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റില്ലേ? ഉണ്ട്. പ്രണയം നിരസിച്ചതിനല്ല, പ്രണയത്തിൽ വഞ്ചന കാണിച്ചതിനായിരിക്കും ഒരുപക്ഷെ ആ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടാകുക. നമുക്കറിയാം, കണ്ണൂർ കോഴിക്കോട് ഒരു പെൺകുട്ടീനെ ഒരു ചെറുക്കൻ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയിട്ട് പോയി, വീട്ടുകാരെല്ലാം പോയ സമയത്ത്. അതിന്റെ കാരണം എന്തായിരുന്നു? തന്നിൽ നിന്ന് ആ പെൺകുട്ടി അകന്നു പോകുന്നു, മറ്റൊരുവനുമായി പ്രണയത്തിലാകുന്നു. അവിടെയാണ് പ്രണയത്തിൽ വഞ്ചന കാണിച്ചപ്പോഴാണ് ആ ചെറുപ്പക്കാരൻ അങ്ങനെ ചെയ്തത്. അതിനെ ന്യായീകരിക്കുകയല്ല, ഇത് മനസ്സിലാക്കണം. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കമാൽ പാഷ എന്ന് പറയുന്ന ഒരു നിയമജ്ഞന് കഴിയണം. ഇവിടെ സംഭവിച്ചത്, ആ പെൺകുട്ടി അവനെ സ്നേഹപൂർവ്വം വിളിച്ചു വരുത്തി അവസാന നിമിഷം വരെ എനിക്ക് തന്നോട് ഭീകരമായ പ്രണയമാണ് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി എന്നിട്ട് കൊലപ്പെടുത്തുന്നു. എന്നിട്ട് ഒരു വാക്കുകൊണ്ട് പോലും ഒറ്റിക്കൊടുത്തിട്ടില്ല അവൾ, അല്ല അവൻ. നമ്മൾ മനസ്സിലാക്കണം, അവൾ തന്നെ കൊല ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്ന് ഒരാൾ പോലും, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് അവൻ ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ലെന്നേ. ഇതുപോലും മനസ്സിലാക്കാതെ കമാൽ പാഷ പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിലാണ്? ജീവപര്യന്തം മതിയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊരു പബ്ലിക്കിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വിധിയായിരുന്നു അത്രേ. അതേ, പബ്ലിക് തൃപ്തിപ്പെട്ടെന്നേ. ഇവിടെ സാധാരണക്കാർ കാണാൻ ആഗ്രഹിച്ചത്, സാധാരണക്കാർ കേൾക്കാൻ ആഗ്രഹിച്ചത് ഇതേ വിധി തന്നെയായിരുന്നു. Greeshma എന്ന് പറയുന്ന ഏറ്റവും കുടിലയായ പെൺകുട്ടി, 24 വയസ്സുള്ള ഒരു പെൺകുട്ടി 22-ാമത്തെ വയസ്സിൽ നടത്തിയ കൊലപാതകം എത്ര ഹീനമാണ്, എത്ര നിന്ദ്യമാണ്, എത്രത്തോളം ക്രൂക്കഡായിരുന്നു എന്നുള്ളതാണ്. എത്ര കൗശലം ഉപയോഗിച്ചുകൊണ്ടാണ് ആ കുട്ടി അതിനുവേണ്ടി ഏത് വിഷമാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അത് കണ്ടുപിടിച്ചു. അപ്പൊ എത്ര നാളുകൊണ്ട് ഇവനെ കൊലപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പെൺകുട്ടി അവനോടൊപ്പം നടന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു. പച്ചയ്ക്ക് പറഞ്ഞാൽ കൂടെ നടന്ന് വഞ്ചിക്കുകയാണ് ചെയ്തത്. ഈ സാധ്യത എന്നാണ് കമാൽ പാഷ കാണാതെ പോയത്? ഇപ്പൊ ആ പെൺകുട്ടി മാത്രം നല്ലവളായി എന്ന് ഞാൻ പറയുന്നുണ്ട്. ഈ പെൺകുട്ടിക്ക് നേരത്തെ 2 കാമുകന്മാരുണ്ടായിരുന്നു. ഷാരോണുമായിട്ട് ആ പ്രണയമുള്ള സമയത്ത് ഇവൾ പഠിച്ച കോളേജിൽ തന്നെ വേറെ 2 ചെറു പയ്യന്മാരുമായിട്ട് ഇവൾ അടുപ്പത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. അതിലൊരു പയ്യനോടൊപ്പം ബൈക്കിൽ കറങ്ങുന്ന സമയത്താണ് ഈ കുട്ടി ബൈക്ക് ആക്സിഡന്റ് ആകുന്നത്. ബൈക്ക് ആക്സിഡന്റായി ഈ കുട്ടീൻ്റെ മുൻവശത്തെ പല്ലുകൾ ബ്രേക്ക് ആവുന്നത്, പല്ലുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി.
എന്നിട്ട് ഈ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുള്ളത്, കോളേജിലെ സുഹൃത്തുക്കളോട് ഷാരോണിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എൻ്റെ സഹോദരനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം തന്ത്രപരമായ നീക്കമാണ് പലയിടങ്ങളിലും ഈ പെൺകുട്ടി നടത്തിയിട്ടുള്ളത്. അതും ബസ്സിൽ വെച്ച് കണ്ട് പരിചയപ്പെടുകയായിരുന്നു ഷാരോണിനെ. അപ്പൊ നിലവിൽ 3 കാമുകന്മാർ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി കൂടിയാണ് ഈ greeshma എന്ന് പറയേണ്ടി വരും. അങ്ങനെ ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പെൺകുട്ടി, ഇതിപ്പോൾ ആ കാമുകന്മാരെല്ലാം വളരെ ഹാപ്പിയാണ്. കാര്യം തങ്ങൾക്ക് ഈ വിഷക്കഷായം കഴിക്കേണ്ടി വന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടുള്ള സന്തോഷം ആ ചെറുപ്പക്കാർക്കുണ്ട്, ആ കുട്ടികൾക്കുണ്ട്, അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ വളർന്നു വന്ന, അല്ലെങ്കിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ 3 പ്രണയം നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ നഹലാമതുരത്തിനുമായി, അതും ഒരു നാവികസേന എയർഫോഴ്സ് ഉദ്യോഗസ്ഥനുമായി വിവാഹം ഉറപ്പിക്കുന്നു. ആ വിവാഹത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശല്യക്കാരനായി നിന്ന കാമുകനെ തീർത്ത് കളയുന്നു. ഇതാണ് ചെയ്തത്. ഇവിടെയാണ് കമാൽ പാഷ ന്യായീകരിക്കുന്നത്, തെറ്റായിപ്പോയി വധശിക്ഷ കൊടുത്തത്, പ്രാകൃതമായ ശിക്ഷാരീതിയാണ്, അവൾക്കത് കൊടുക്കേണ്ടിയിരുന്നില്ല. എന്നിട്ട് ഈ പെൺകുട്ടി സമൂഹത്തിന് ഭീഷണിയാണെന്ന് പറയുന്നത് തെറ്റല്ലേ? കാര്യം എന്താ? അവൾ വേറെ ആരെയും കൊന്നിട്ടില്ല, ഷാരോണിനെ മാത്രമേ കൊന്നിട്ടുള്ളൂ, ഷാരോണിനെ മാത്രമേ കൊല്ലേണ്ടി വന്നിട്ടുള്ളൂ എന്ന് പറയുന്നതാവും ശരി. അതുകൊണ്ട് ഷാരോണിനെ കൊലപ്പെടുത്തിയതോടുകൂടി അവളുടെ കള്ളി പുറത്തായി. ഒരു പക്ഷേ ഈ 2 ചെറുപ്പക്കാർ, അത് നേരത്തെ സൂചിപ്പിച്ച കോളേജിൽ പഠിക്കുന്ന 2 പയ്യന്മാർ കൂടി ഇതിന് തയ്യാറായി വന്നിരുന്നെങ്കിലോ 2 കൊലപാതകങ്ങൾ കൂടി കാണേണ്ടി വന്നേനെ ഒരു പക്ഷേ. എന്നിട്ട് ഇപ്പോൾ കമാൽ പാഷ പറയുന്നത് ഇതാണ്, അവൾ ഒരു കൊലപാതകമല്ലേ നടത്തിയുള്ളൂ, വേറെ ആരെ അവൾ കൊന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ പെൺകുട്ടി സമൂഹത്തിന് ഭീഷണിയായി മാറുന്നത് എന്ന്. നാളെ ഇവളെ പ്രേമിക്കാൻ ശ്രമിക്കുന്ന, അവളുടെ ഏതെങ്കിലും ഇഷ്ടത്തിന് തടസ്സം നിൽക്കുന്ന ഈ അച്ഛനും അമ്മയും വരെ അവൾ കൊല്ലില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അങ്ങനെ ഉറപ്പ് കൊടുക്കാൻ പറ്റും? ഇത്രയും അധികം ഹാർഡ് കോറായിട്ട് പ്രണയിച്ചുകൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ വളരെ തന്ത്രം ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ ആ പെൺകുട്ടി നാളെ അച്ഛനെയും അമ്മയും കൊല്ലില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? അവളുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട്? അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ കോടതി നിരീക്ഷിച്ച കറക്റ്റാണ്. ഇത്രയും കാര്യക്ഷമമായി ചെയ്തൊരു പെൺകുട്ടി സമൂഹത്തിന് ദോഷം തന്നെയാണ്, സമൂഹത്തിന് ദോഷം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിപത്തുകൾ, വിപത്തെന്ന് തന്നെ പറയേണ്ടി വരും, ഇത്തരം വിപത്തുകൾ ഇനിയും ഭൂമിയിൽ ഉണ്ടാകാതിരിക്കാൻ ഇത്തരം മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ആവശ്യമാണ്. ഇത് പറയുന്ന അപ്പെക്സ് കോർട്ടിൽ, അതായത് അപ്പീൽ പോയി കഴിഞ്ഞാലും ഈ പെൺകുട്ടിക്ക് ഇളവുകൾ ലഭിക്കില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇളവുകൾ ലഭിക്കും, പലയിടത്തു നിന്നും പല ഇളവുകളും ലഭിക്കും. പ്രായം പരിഗണിക്കണമായിരുന്നു. ആ ഷാരോണിന്റെ പ്രായം നമ്മൾ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല? അവരുടെ വീട്ടുകാരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ആ വീട്ടുകാർ ആ മകനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല?
അപ്പോൾ ഇവിടെ മറ്റു ചില മാനുഷിക മൂല്യങ്ങൾ കൂടി ഇവിടെ പരിഗണന കൊടുക്കേണ്ടതുണ്ട്. അത് പരിഗണന കൊടുക്കാത്തതുകൊണ്ടാണ് കമാൽ പാഷ ഈ രീതിയിൽ സംസാരിക്കുന്നത്, അല്ലേ? വേറെ ഒന്നിനും ഒരു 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 വേറെ ആർക്കും യാതൊരു മാനുഷിക പരിഗണനയും കൊടുക്കുന്നില്ല. കുട്ടിയല്ലേ, ചെറിയ പ്രായമല്ലേ, നല്ല നടപ്പിന് വേണ്ടി ഉപദേശിച്ച് വിടാമായിരുന്നില്ലേ എന്നൊക്കെ കമാൽ പാഷയെ പോലുള്ളൊരു നിയമജ്ഞൻ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു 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 നിയമവ്യവസ്ഥയോട് തന്നെ ഒരു ഒരു ഇത് തോന്നുന്നു. എന്താണ് അങ്ങ് പഠിച്ച നിയമമെന്ന് നമുക്കറിയില്ല. പിന്നെ അതിനപ്പുറം ഒരു മനുഷ്യനെന്ന പരിഗണന, ഒരു മനുഷ്യൻ ജീവൻ നഷ്ടപ്പെട്ടു പോയ ഒരാളെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഒരു മകനെ കുറിച്ചുള്ള കൺസേൺ, ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത്രയും ജനങ്ങൾ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് കേൾക്കുമ്പോൾ ഒരു പുണ്യവാനെ അല്ലല്ലോ കൊന്നത് എന്നാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും ഒരു പുണ്യപ്രവൃത്തി ചെയ്യുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത്. അപ്പൊ ഏതോ ഒരു പുണ്യവാനെ കൊന്നുകളഞ്ഞതുപോലെയാണ് ജനങ്ങൾ പറയുന്നത് എന്നാണ് കമാൽ പാഷ ഉയർത്തുന്ന ഏറ്റവും നെറികെട്ടതും വൃത്തികെട്ടതുമായ ഒരു ആരോപണം. ഏറ്റവും നെറികെട്ടത്, വൃത്തികെട്ടത് എന്ന് പറയേണ്ടി വരും. ഒരു നിയമജ്ഞന്റെ വായിൽ നിന്ന് ഒരു കാരണവശാലും വീഴാൻ പാടില്ലാത്തതൊന്ന്. അതാണ് സത്യത്തിൽ പിന്നീട് വന്നത്. എന്താണെന്നറിയോ? പുണ്യപ്രവൃത്തിക്കോ പ്രാർത്ഥിക്കാനോ അല്ലല്ലോ ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന്. അതായത് മരണത്തിന് ശേഷം ഷാരോണിനെ പുണ്യവാനാക്കി എന്നർത്ഥം. സത്യത്തിൽ ഉളുപ്പുണ്ടോ അങ്ങേക്കിത് പറയാൻ? ഉളുപ്പ്, ലേശ ഉളുപ്പ്. ഇത് അവന് സ്വന്തമായി അവൻ കയറിപ്പോയതാണോ? സ്വന്തമായി അവൻ പോയതാണോ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക്? അല്ലെങ്കിൽ പിന്നെ അവളുടെ അനുമതി കൂടാതെ ലൈംഗിക വീഴ്ച നടത്തുന്നതിന് വേണ്ടിയിട്ടാണോ പിന്നെ ഷാരോൺ പോയത്? അല്ല. അവളെ ബലമായി പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത്? ഒരിക്കലുമല്ല. അല്ലെങ്കിൽ അവളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൾ ജീവൻ രക്ഷാർത്ഥം അവനെ കൊലപ്പെടുത്തുകയായിരുന്നോ? അല്ല. അപ്പൊ പിന്നെ കമാൽ പാഷ എന്ന് പറയുന്ന അങ്ങേക്ക് ഇത് എങ്ങനെ പറയാൻ തോന്നുന്നു, അവൻ പുണ്യപ്രവർത്തിക്കോ പ്രാർത്ഥിക്കാനോ അല്ല അവിടേക്ക് പോയത്, അവനെ പുണ്യവാനാക്കരുത് എന്ന്? അവനെ അവൾ വിളിച്ചു വരുത്തിയതാണെന്നേ. ഗ്രീഷ്മ ഈ പറയുന്ന ഷാരോണിനെ അവളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു ഇതേ ആവശ്യത്തിന് വേണ്ടി. ഇതേ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ വിളിച്ചു വരുത്തിയതാണ്. അതെന്താ കാണാതെ പോയത്? അങ്ങ് പറഞ്ഞില്ലേ അവളായതുകൊണ്ടാണ്. അതേ അവൾ തന്നെയാണ് പറയുന്നത്. ആ അവൾ വിളിച്ചു വരുത്തി ഒടുവിൽ അവന് കൊടുത്തു വിടുകയാണ് കഷായം. അപ്പോ ഇതൊക്കെ എന്താണ് പറയേണ്ടത്? ഇതിന് ഇങ്ങനെയൊക്കെയാണോ ഈ ഒരു നിയമജ്ഞനായ ഒരു വ്യക്തി ഇങ്ങനെ നിരീക്ഷണം നടത്തേണ്ടത്? അതായത് ഒരാൾ പുണ്യപ്രവൃത്തി ആണ് ചെയ്യേണ്ടതെന്ന്. അപ്പോ അതായത് അവനെ ഒരാളെ മാത്രം ലക്ഷ്യമിട്ടല്ല ചെയ്ത്, അവനൊരു പുണ്യാത്മാവല്ല, അവൻ പുണ്യപ്രവൃത്തിക്ക് വേണ്ടിയല്ല അവൻ അവിടെ പോയത്, അവൻ പോയതിൻ്റെ പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങൾ ഇങ്ങനെ ഉയർത്തുകയാണ്. 48-കളിലധികം സാഹചര്യ തെളിവുകൾ ഉണ്ടായിരുന്നു.
പിന്നെയോ അപൂർവങ്ങളിൽ അപൂർവമായ കേസ് കൂടിയായിരുന്നു ഇത് എന്ന് ഇപ്പോഴും എപ്പോഴും തറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒന്നാണത്. ഇപ്പോഴും എപ്പോഴും തറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒന്നാണ്. അതായത് അപൂർവങ്ങളിൽ അപൂർവം. ഇന്നേ വരെ ഒരു പെൺകുട്ടിയും ഇത്രത്തോളം ഒരു ചെറുപ്പക്കാരനെ കൊല്ലാൻ വേണ്ടി, അതും വെറുതെ വിവാഹം കഴിക്കണം അല്ലെ പ്രേമിച്ച് നടന്ന തൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിവായി തരാൻ വേണ്ടിയിട്ട് ഇത്രയും കരുതിക്കൂട്ടി വേണ്ട ഗവേഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ആ ഒരു ചെറുപ്പക്കാരനെ കൊന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അത് എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ വധശിക്ഷ വിധിച്ചത് ശരിയാണ് എന്ന് തന്നെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. കമാൽ പാഷ ഇനി എത്രയൊക്കെ അതിനെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ഒരിക്കലും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നടക്കില്ല തന്നെ.